ഇന്നെന്താണെന്നല്ലേ, ഇന്ന് കുക്കിംഗ് പഠിച്ചു തുടങ്ങുന്ന മക്കളാണോ? എന്നാൽ നമുക്കൊരുമിച്ച് കറി ഉണ്ടാക്കി നോക്കാം അല്ലേ? ഇതാ ഈ കുഞ്ഞനയിലയും ഇതത്രയും സാധനങ്ങൾ വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കാൻ പോകണം. കറിവേപ്പിലയുണ്ട്, ഇഞ്ചിയുണ്ട്, പച്ചമുളകുണ്ട്, തക്കാളിയുണ്ട്, സവാളയുണ്ട്, വെളുത്തുള്ളിയുണ്ട്. സവാളയ്ക്ക് പകരം കുഞ്ഞുള്ളിയാണെങ്കിൽ കുറച്ച് നല്ലതാണ്, പക്ഷെ ഇവിടെ അതില്ല ഇപ്പോൾ. പിന്നെ അധികം ഡെക്കറേഷനൊന്നും ഇല്ലാണ്ട് ഡയറക്റ്റ് നമുക്ക് കുക്കിങ്ങിലേക്ക് പോവാം അല്ലേ? അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ചു. ഇതാണ്ട് നമ്മുടെ നാടൻ വെളിച്ചെണ്ണ. ആ ബോട്ടിൽ കടകടേ ഒച്ചയാവുന്നുണ്ടേ, ഇതൊരു ഡിസ്റ്റർബൻസ് ഒന്നും ആയിട്ട് വിചാരിക്കണ്ട. അപ്പം നാടൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ഇതാണ്ടേ എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് കടുകിടുവാണേ. ഒരു പൊട്ടിത്തെറിയൊക്കെ കഴിഞ്ഞു. ഇനി അതിൽ കുറച്ച് ഉലുവ ചേർക്കുവാണേ. മീൻ വെച്ചിട്ട് തന്നെ ഒത്തിരി ടൈപ്സ് ഓഫ് കറികൾ ഉണ്ടാക്കാം നമുക്ക്. ഇതിപ്പം ഒരു രീതിയിൽ ഉണ്ടാക്കണോ, വേറെ ദിവസം വേറെ കാണിക്കാം. ഇനി ഉലുവയും കൂടി പൊട്ടണം. ഉലുവയായിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് വെളുത്തുള്ളി ചേർക്കണം. വെളുത്തുള്ളി എടുത്തതിൻ്റെ പകുതി ഇപ്പോൾ ചേർക്കണുള്ളൂ, പകുതി ലാസ്റ്റ് ചേർക്കാനാണേ. ഇതാ ഇഞ്ചിയും കൂടി ഇട്ടു. എന്നിട്ട് നല്ലതുപോലെ വഴറ്റുന്നു. അതൊന്ന് വഴറ്റിയിട്ടുണ്ട്. പിന്നെ ഇനി എല്ലാം കൂടെ ഒരുമിച്ച് വഴറ്റുമ്പോൾ കറക്റ്റ് പാകമായിക്കോളും. വേണ്ടേ, നല്ല പച്ചമുളക് ഇട്ടു. ഈ പച്ചമുളകിന് പ്രത്യേക ടേസ്റ്റാണേ, ആ ഒരു ഉണ്ട മുളകാണത്. സവാള ഇട്ടു. പിന്നെ ഞാൻ കുക്ക് ചെയ്യുന്ന ഏത് സാധനത്തിനും ഇത്തിരി കൂടുതലായിട്ട് ചേർക്കുന്നൊരു സാധനമാണ് കറിവേപ്പില. അപ്പം അതും കൂടി ഇടുവാണേ. എന്നിട്ട് ഇതാണ്ടേ കടുക് വറ കടുക് വറ ഇങ്ങനെ വറുത്തോണ്ടിരിക്കുകയാണ്. അതിനി ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഇതിങ്ങനെ ആയി വരുമ്പോഴത്തേനും നമുക്ക് അടുത്തൊരു കാര്യം ചെയ്യണം. എന്താ വെച്ചാൽ ആദ്യമായിട്ട് കുക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നമ്മൾ പൊടികളിട്ടിട്ട് അടുത്ത പൊടി എടുത്തുമ്പോഴത്തേനും പൊടി കരിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം നമ്മൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ആദ്യമേ ആ പൊടികളൊക്കെ ചേർത്തൊരു പേസ്റ്റാക്കി വെക്കുന്നു. ഈ ഒരു പാത്രത്തിനകത്ത് കുറച്ച് മുളക് പൊടി ഇടുന്നു. മുളകിട്ടതായതുകൊണ്ട് ഇത് പിരിയൻ മുളകാണേ, അധികം എരിവൊന്നും വരത്തില്ല. ഇത് കണ്ടിട്ട് ആരും പേടിക്കണ്ട. ഇത് 2 സ്പൂണായിട്ട് 2 ടേബിൾ സ്പൂണ് തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി അധികം വേണ്ട കേട്ടോ, കുറച്ച് മാത്രം ചേർത്താൽ മതിയാവും. എന്നിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ 1 സ്പൂണ്, അത് ടീസ്പൂൺ ആയിക്കോട്ടെ, മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്യുന്നു. മല്ലിപ്പൊടി ഇടുവാണേ. മല്ലിപ്പൊടി ഇട്ടു. എന്നിട്ട് ഇത് പുളിവെള്ളമില്ലേ, നമുക്ക് അതിൽ ചേർക്കാനായിട്ട് പുളി വേണം. ഞാൻ വാളം പുളി തന്നെയാണ് ചേർക്കണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ കുടംപുളി ചേർക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ഇത് വാളംപുളിയിൽ വെച്ചുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനിയിപ്പം വാളംപുളി പിഴിഞ്ഞ വെള്ളവും കൂടി മിക്സാക്കി വെക്കുകയാണിത്.
വെള്ളം പോരാ.
ഇതാണ്ടേ അത് പുളിവെള്ളം ഒഴിച്ച് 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 പേസ്റ്റ് ആക്കുകയാണ്. കാര്യം ഇതല്ലെങ്കിൽ ഡയറക്റ്റ് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ വഴറ്റി അതിനകത്തോട്ട് പൊടികൾ മാത്രം ആഡ് ചെയ്തിട്ട് അടുത്ത പൊടി ഇടുമ്പോഴത്തേനും അത് കരിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ എല്ലാം കൂടെ ഒന്ന് കുഞ്ഞു പേസ്റ്റ് പോലെ ആക്കിയിട്ട് ഇട്ടിട്ടൊന്ന് വഴറ്റുവാണെങ്കിൽ പൊടികൾ മൂത്ത് വരികയും ചെയ്യും, അടുക്കി പോകത്തുമില്ല, അടുക്കി പിടിക്കത്തില്ല. ഇതാണ്ടേ, ഇത് കറക്റ്റ് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ആ പേസ്റ്റ് ഒഴിക്കുവാണേ. പേസ്റ്റ് ഒഴിച്ചിട്ട് പേസ്റ്റ് മൂത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ടൊമാറ്റോ ആഡ് ചെയ്യണേ. കാര്യം ടൊമാറ്റോ ആദ്യം ആഡ് ചെയ്തിട്ടാണ് ഇതൊഴിക്കുമെങ്കിൽ അതിൻ്റെ അകത്തുനിന്ന് വെള്ളം വരുമല്ലോ. ടൊമാറ്റോ വേകുമ്പോഴത്തേനും വെള്ളം വരുമ്പോഴത്തേനും ഇത് മൂക്കാതെ പോകും. അപ്പോൾ ഇത് മൂത്തതിന് ശേഷം നമുക്ക് ടൊമാറ്റോ ആഡ് ചെയ്യാം. ഇത് കണ്ടില്ലേ, ചെറിയ ചെറിയ ബബിൾസ് വന്നുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ ഇത് തിളച്ച് തുടങ്ങി. അപ്പം നമ്മൾ ഇളക്കി ഇളക്കിയിട്ട് അതിനെ മൂപ്പിക്കണം. ഇത്തിരി കുറച്ച് നന്നായിട്ട് മൂക്കട്ടെ. കാശ്മീരി ചില്ലിയാണേ നല്ലത്. കാര്യം നല്ല കളറുണ്ടാവും കറിക്ക്, നമുക്കിങ്ങനെ എടുത്തങ്ങ് കഴിക്കാൻ തോന്നും. എന്നാൽ എരിവൊട്ടുണ്ടാവില്ല താനും. അപ്പോൾ പച്ചമുളക് നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ, ഉണ്ടമുളക് ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിനകത്തോട്ട് ടൊമാറ്റോ ആഡ് ചെയ്യണേ. ഇതാണ്ടേ ഇങ്ങനെയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിനകത്തോട്ട് ടൊമാറ്റോ ആഡ് ചെയ്യണം. ഇത് ഒക്കെ കട്ട് ചെയ്തൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാണെന്നേ, എല്ലാം കൂടെ അങ്ങോട്ട് വേഗം വേഗം ഇട്ട് വഴറ്റി വഴറ്റി എടുക്കുകയേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതാ ഇത്രയും ടൊമാറ്റോ നമ്മൾ ആഡ് ചെയ്തു. ടൊമാറ്റോ ആഡ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. കാര്യം ടൊമാറ്റോ ഒന്ന് ചൂടാകുമ്പോഴത്തേനും വെന്തോളും. എന്നിട്ട് നമ്മൾ തവ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ച് ചേർക്കണം കേട്ടോ. അപ്പോൾ കറി നല്ല തിക്കായിട്ടിരിക്കും, ഗ്രേവി നല്ല തിക്കായിട്ടിരിക്കും. വേണ്ടേ, ഇത്രയും സമയം നമ്മൾ ഉപ്പ് ചേർത്തില്ലായിരുന്നേ. ഈ സമയത്ത് നമ്മൾ ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി എടുത്തിട്ടാണ് അടച്ച് വെക്കാൻ പോണത്. അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്താൽ കുഴുകുഴാന്നുള്ള അയലക്കറി റെഡി. തവ വെച്ചിട്ട് ചിരട്ടത്തവ വെച്ചിട്ട് നന്നായിട്ട് തക്കാളി ഉടച്ച് കൊടുക്കുകയാണേ, എന്നാലേ കറിക്ക് കുഴുകുഴാന്നുണ്ടാവുള്ളൂ. ഇനിയാണ് നമ്മളിതിൻ്റെ കാര്യമായ സാധനം ആഡ് ചെയ്യാൻ പോണത് കേട്ടോ. വേണ്ടേ, നല്ല കുഞ്ഞൻ അയലയാണേ. അതിനെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. നിങ്ങളിപ്പോൾ ഇത് അയല ചേർക്കുന്നതിന് മുമ്പായിട്ട് ഉപ്പ്, എരിവ്, പുളി ഒക്കെ കറക്റ്റാണോ എന്നൊന്ന് നോക്കിയിട്ട് ചേർത്തോളൂ. ഞാനിട്ടതൊക്കെ കറക്റ്റായിരുന്നു. അപ്പം അതുകൊണ്ട് എനിക്കിനി വേറൊന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. മീനൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്, എല്ലാം മുങ്ങി കിടക്കുന്നുണ്ട്. ഇനി നമ്മൾ എന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം ഇത്തിരി കുറച്ച് വെക്കുക. ചെറിയ തീയിൽ വേണം മീൻ വേകാനായിട്ട്. ചെറിയ തീയിൽ വേകട്ടെ. ഇതാ നല്ല ആവി പറക്കുന്ന അയലക്കറിയാണ്. അയിലയൊക്കെ ഇതാ പാകത്തിന് വേഗമായിട്ടുണ്ട്, കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. എന്നിട്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുപ്പ് ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തതിന് ശേഷമേ ഇനിയുള്ള കാര്യങ്ങൾ ചെയ്യാവുള്ളൂ. കാര്യം ഇതിൻ്റെ ഒരു പച്ച ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇനിയുള്ള കാര്യങ്ങൾ അങ്ങനെ ചെയ്യണത്.
ഇതാ വെളുത്തുള്ളി നമ്മൾ നേരത്തെ കുറച്ച് ചേർത്തില്ലേ, അതിൻ്റെ ബാക്കി ഇപ്പോഴാണ് ചേർക്കുക. ഓഫ് ചെയ്തിട്ടേ ചേർക്കാവുള്ളൂ. ഇത് അധികം വേകണ്ട, ടേസ്റ്റ് മാറും. ഇത് ടേസ്റ്റ് മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അടുപ്പ് ഓഫ് ചെയ്തതിന് ശേഷം ആഡ് ചെയ്യണേ. എന്നിട്ട് ഇത്തിരി കറിവേപ്പിലയും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കുവാണേ. ഇനി ഇതാണ്ട് പച്ച വെളിച്ചെണ്ണ നനച്ച് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ പാത്രത്തിനെ ഒന്ന് ചുറ്റിക്കുകയാണ്. ഇതാണ്ട് ഇതിങ്ങനെ ചുറ്റിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലേവറൊക്കെ എല്ലായിടത്തും ഇറങ്ങി നല്ല ടേസ്റ്റായി മാറും കേട്ടോ കറിക്ക്. നല്ല കുട്ടപ്പനായിട്ടുള്ള അയലക്കറി റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി. ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നത് തന്നെയായിരിക്കും. എന്നാലും കുഞ്ഞുമക്കളൊക്കെ ചെയ്യാൻ താല്പര്യപ്പെടുന്നവരുണ്ടല്ലോ. അപ്പം എല്ലാം അരിഞ്ഞൊക്കെ റെഡിയാക്കി വയ്ക്കുന്നു. എന്നിട്ട് കുക്ക് ചെയ്ത് തുടങ്ങുന്നു. വീട്ടുകാരൊക്കെ ഒന്ന് ഞെട്ടട്ടേന്ന്.